മോർണിംഗ് അഖിൽ. കാറ്റ് ശക്തമായിട്ടുണ്ടെന്ന് അറിയുന്നു. രാത്രി കനത്ത മഴയായിരുന്നോ കോട്ടയത്ത്? എന്താണ് ഇവിടുത്തെ അവസ്ഥ? മരം വീണിട്ട് ആർക്കും പരിക്കൊന്നുമില്ലല്ലോ?
Very good morning Arunkumar. ഇന്നലെ ശക്തമായ കാറ്റായിരുന്നു കോട്ടയത്ത് വീശിയത്. അറുപത്തിയൊന്ന് കിലോമീറ്റർ വേഗതയിൽ കോട്ടയത്തും കുമരകത്ത് അൻപത്തിരണ്ട് കിലോമീറ്റർ വേഗതയിലും കാറ്റ് വീശിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ കാറ്റിലാണ് പലയിടങ്ങളിലും ഇത്തരത്തിൽ മരങ്ങൾ കടപുഴകി വീണും ഒടിഞ്ഞു വീണും ഒക്കെ തന്നെ അപകടം ഉണ്ടായത്. പക്ഷേ ആർക്കും പരിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യമെന്ന് പറയുന്നത്. പന്ത്രണ്ടോളം വീടുകൾക്കാണ് ഇന്നലെ ഈ കാറ്റിൽ പ്രാഥമികമായ വിലയിരുത്തലിൽ പന്ത്രണ്ടോളം വീടുകൾക്കാണ് ഭാഗികമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചായിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. കുമരകം റോഡിലും ഈ മരം കടപുഴകി വീണ ഗതാഗതത്തിന് തടസ്സമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് രാവിലെ ആകുമ്പോഴേക്കും മരങ്ങളൊക്കെ മുറിച്ചു മാറ്റിക്കൊണ്ട് ഗതാഗതം പുനഃസ്ഥാപിച്ചു. പക്ഷേ പലയിടങ്ങളിൽ ഇപ്പോഴും ഈ കഞ്ഞിക്കുഴി, കൊശമറ്റം തുടങ്ങിയ പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ മരം കടപുഴകി വീണ ഈ വൈദ്യുതി ബന്ധം താറുമാറായിട്ടുണ്ട്. അതിപ്പോഴും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം പലയിടങ്ങളിൽ ഈ ട്രാൻസ്ഫോമർ അടക്കം മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ എന്തായാലും സമയമെടുക്കും എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ കൊശമറ്റം മേഖലയാണ് ഇന്നലെ ഈ രാത്രിയോടുകൂടി തന്നെ ഈ പ്ലാവിന്റെ ഒരു ഭാഗം പൊട്ടി ഒടിഞ്ഞു വീണ ഒരു മതിലും ഈ രണ്ട് മതിലുകൾക്ക് ചെറിയ കേടുപാടുകൾ സംഭവിച്ചു. എന്നാൽ വീടുകളിലേക്കൊന്നും വീഴാത്തത് വലിയ ആശ്വാസകരമാണ് എന്നുള്ളതാണ്. കാരണം മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ള ആശ്വാസം നൽകുന്നതാണ്. പക്ഷേ പലയിടങ്ങളിലും ഇതല്ല അവസ്ഥ എന്നുള്ളതാണ്. കഞ്ഞിക്കുഴി ഭാഗത്തൊക്കെ തന്നെ വലിയ മരങ്ങൾ പൂർണ്ണം കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വലിയ കാറ്റും ശക്തമായ മഴയുമായിരുന്നു ലഭിച്ചത്. ഇന്നലെ ഈ മലയോര മേഖലയിലേക്ക് കാറ്റില്ലെങ്കിൽ പോലും ശക്തമായ മഴ ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമായ കാര്യമാണ്.
ഓക്കെ
എന്നാൽ പക്ഷേ മീനച്ചിലാറിലും അതുപോലെ തന്നെ മണിമലയാറിലും ഒക്കെ തന്നെ ക്രമാതീതമായി ജലനിരപ്പ് ഉയരുന്നുണ്ട്. മഴ ഇനി ഇന്നുകൂടി നിൽക്കുകയാണെങ്കിൽ ഈ താഴ്ന്ന പ്രദേശങ്ങളിലേക്കൊക്കെ തന്നെ വെള്ളക്കെട്ടും വെള്ളം കയറി വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള സാധ്യത കൂടുതലാണ്. അരുൺകുമാർ.
ഓക്കെ ഓക്കെ അഖിലാണ് വിവരങ്ങൾ നൽകിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എപ്പോൾ വേണമെങ്കിലും മരം കടപുഴകി വീഴാനുള്ള സാധ്യതയുണ്ട്. നല്ല മഴ, കാറ്റുണ്ട്. അഖിൽ പറഞ്ഞതുപോലെ അറുപത്തൊന്ന് കിലോമീറ്റർ പെർ അവറിലാണ് കോട്ടയത്ത് ഇന്നലെ കാറ്റ് വീശിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക.